ഞാൻ ഡോക്ടർ പോളീൻ ബാബു, മാർ സ്ലീവാ മെഡിസിറ്റിയിലെ Chief of Medical Services and Head of the Department of Plastic Surgery. Mar Sleeva മെഡിസിറ്റിയിൽ ചികിത്സയ്ക്കെത്തുന്ന രോഗികളുടെ സമ്പൂർണ്ണ സുരക്ഷയ്ക്ക് വേണ്ടി അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുള്ള ആറ് കാര്യങ്ങളാണ് ഞങ്ങൾ ഉറപ്പുവരുത്തുന്നത്. ഒന്നാമതായി, രോഗികളെ കൃത്യമായി തിരിച്ചറിയുവാൻ അവരുടെ പൂർണ്ണമായ പേര് വിവരങ്ങളും മെഡിക്കൽ റെക്കോർഡ് നമ്പറും തമ്മിൽ ചേർത്ത് പരിശോധിച്ച് ഐഡന്റിറ്റി ഉറപ്പുവരുത്തുന്നു. രണ്ടാമതായി, ഫലപ്രദമായ ആശയവിനിമയം നടത്തുന്നതിലൂടെ രോഗിയുടെ പൂർണ്ണമായ വിവരങ്ങളും ഉത്തരവാദിത്തപ്പെട്ടവരിലേക്ക് വളരെ കൃത്യമായി കൈമാറപ്പെടുന്നു. മൂന്നാമതായി, ജാഗ്രതയോടെ ഉപയോഗിക്കേണ്ട മരുന്നുകൾ കൈകാര്യം ചെയ്യുമ്പോൾ കൃത്യമായ നിർദ്ദേശങ്ങളും ഡബിൾ ചെക്കിങ്ങും ഉറപ്പുവരുത്തുന്നു. നാലാമതായി, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങളനുസരിച്ച് ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്ന രോഗികളെ പല തലങ്ങളിൽ പരിശോധിച്ച് കൃത്യമായി ഐഡന്റിറ്റി ഉറപ്പുവരുത്തുന്നു. അഞ്ചാമതായി, ഇൻഫെക്ഷൻ കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ചികിത്സയ്ക്കെത്തുന്ന രോഗികൾക്ക് ഹോസ്പിറ്റലിൽ നിന്നും അണുബാധ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ നൽകുന്നു. ആറാമതായി, രോഗികൾ ഹോസ്പിറ്റൽ പരിസരങ്ങളിൽ വീണുണ്ടാകുന്ന അപകടങ്ങളുടെ സാധ്യത കുറയ്ക്കുവാനായി പ്രത്യേക റിസ്ക് അസസ്മെന്റ് നടത്തി അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നു. ഈ സുരക്ഷാ മാർഗങ്ങളിലൂടെ രോഗിയുടെ സമ്പൂർണ്ണ സുരക്ഷിതത്വം മാർ സ്ലീവാ മെഡിസിറ്റി ഉറപ്പുവരുത്തുന്നു.